ഓക്കെ, അപ്പൊ അതിനകത്ത് ഒരു ഫുട്ബോൾ പ്ലെയർ ആയിട്ടാണല്ലേ?
ആ, ഓക്കെ, അങ്ങനെ ഒരു കളിയുണ്ട്.
എങ്ങനെയാണ്, ഫുട്ബോൾ ബേസ് ചെയ്ത് കഥ പോകുന്നതാണോ?
ആ, ഒരു ഇരുപടം.
ആരുടെ ആരുടെ സൗണ്ട്
സൗണ്ട് ആര്? സൗണ്ട് ആര്?
അവിടെ? ഏ
ഇതില് എന്തുവാട്?
എന്തുവാണ് ഇത്?
ആ പറ.
ഒരു ഫൈറ്റ് പടമാണ്.
ഫൈറ്റ് പടമാണ്.
ആ, പരിപാടി അതിൻ്റെ പടം
ഓക്കെ,
ഇടിപ്പടമാണ്.
നമ്മുടെ ആവേശം പോലെ തന്നെ ഒരു ആവേശഭരിതമാക്കുന്ന പടമായിരിക്കുമോ?
ആവാം,
സ്ക്രിപ്റ്റ് കേട്ടില്ലേ?
അതൊക്കെ ആവാം.
സ്ക്രിപ്റ്റ് കേട്ടില്ലേ?
ആ, കേട്ടായിരുന്നു.
കേട്ടായിരുന്നോ? കേട്ടായിരുന്നോ?
ഈ ആക്ഷൻ പടങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുന്നത് എന്താ?
എങ്ങനെയുണ്ട് ചിത്രം?
ആക്ഷൻ പടം അങ്ങനെയല്ല, ഇതിനൊരു കോമഡി ഉണ്ടായിരിക്കും ചിലപ്പോൾ. അത് ഇപ്പോൾ പറയാൻ പറ്റില്ല. ഞാനതിനൊരു സമയം വരും, ആ സമയത്ത് റിലീഫ് ചെയ്യുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
കുട്ടേട്ടൻ ഈ ഒരു കലിപ്പ് ലുക്കുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങിയതുകൊണ്ടാണോ ആളിങ്ങനെ ചെറു
ആ, അതായിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ആവാനാ ചാൻസ്.
അപ്പൊ ഇത്രയും പാവമായിട്ടും ഇത്രയും തമാശ കാണിക്കുന്ന ഒരാൾക്ക് ഇത്രയും കലിപ്പ് ലുക്കുണ്ടെന്ന് എങ്ങനെ മനസ്സിലാവും?
അത് ചേട്ടൻ കണ്ടുപിടിച്ചതാണ്.
അല്ല, ചെയ്യുന്ന റീൽസും പടവും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ.
നല്ല വ്യത്യാസമുണ്ട്, വ്യത്യാസമുണ്ട്.
ആ.
എന്തോ നമ്മൾ വരുന്ന വർക്ക് നന്നായി ചെയ്യാം.
ഉം.
ഇത് ഈ- ഈ ഒരു സ്- ഏഹ് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഇപ്പൊ?
വേറെ ഞാനിപ്പോൾ വേറെ വർക്കുണ്ട്.
ആ,
ഇത് സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ട് ചെയ്യാണ്.
ഇനി അത് കഴിഞ്ഞിട്ട് അടുത്തത് പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഏതെങ്കിലും മൂവി കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുവാണോ?
ഏറ്റവും കൂടുതൽ
കണ്ടിന്യൂ
ഷൂട്ട് ചെയ്തോണ്ടിരിക്കും, വേറെ ഏതെങ്കിലും മൂവി ചെയ്തോണ്ടിരിക്കുവാണോ?
ആ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാനത് കഥ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
ആഹാ.
അതിപ്പോഴാണ് ടൈം ടൈം ഈ സമയത്തൊക്കെയാണ് വരുന്നത്.
ഓക്കെ.
ഏറ്റവും കൂടുതൽ ഈസി കോമഡി ചെയ്യാനാണോ, ആക്ഷൻ ചെയ്യാനാണോ, അതോ
എനിക്ക് രണ്ടും താല്പര്യമാണ്.
റൊമാൻസ് സീനുകളൊക്കെ ചെയ്യുന്നത് ഇഷ്ടമാണോ?
റൊമാൻസോ ഞാനോ നന്നായുണ്ട്.
അല്ല, അതങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്താ ഒരു വിശ്വാസമില്ലാത്ത?
അത് അങ്ങനെ പറഞ്ഞത് ഇപ്പൊ എല്ലാവർക്കും റൊമാൻസ് വരുന്നതല്ലേ?
ആ, അത് ആ ഒരു രീതിയിൽ പിടിക്കാൻ വേണം. ഞാൻ റൊമാൻറ്റിക്
ആ ആ നെക്സ്റ്റ് റൊമാൻസ് മൂവി ചെയ്യാൻ പറ്റൂലേ?
ഞാൻ റൊമാൻറ്റിക് ചെയ്യുമ്പോൾ കോമഡി ആവും. ഞാൻ എന്ത് ചെയ്യാനാ?
അത് പറയാൻ പറ്റില്ല. നമുക്കിപ്പോ നിങ്ങ- ഈ ഒരിക്കൽ പോലും ആവേശത്തിൽ ചെയ്ത വേഷം ഒരിക്കലും ആ, ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇപ്പൊ ഈ രൂപവും ഈ ചെയ്യുന്ന കോമഡികളും വെച്ചിട്ട് പക്ഷെ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തില്ലേ?
ഞാൻ കോൺഫിഡൻസ് ആണ്,
ആ, അപ്പൊ പിന്നെ റൊമാൻസ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പ്.
കോൺഫിഡൻസ് ആണ്. ഞാൻ ഈ പറയുന്നത് നോക്കണ്ടേ, ആ സമയത്ത് ഞാൻ പൊളിക്കും.
അതെ. ആ, അതെ.
അതെ.
ശരി ശരി
അതാണ്
ഓക്കെ.
അങ്ങനെ.
Okay, thank you.
ശരി ശരിയാ.